ഒരിക്കലും തനിക്ക് വീട്ടാൻ കഴിയാത്ത അത്രയും വലിയ സംഖ്യ കടമുണ്ട്. ആത്മഹത്യ ചെയ്താലോ എന്നുവരെ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്. ഇങ്ങനെ ചിന്തിക്കുന്ന ആളുകൾ നമുക്കിടയിലുണ്ട്. അത്തരം ആളുകൾക്കൊരു പരിഹാരം വേണമല്ലോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വലിയ കടം കൊണ്ട്, അതായത് ഓരോ ദിവസവും കടം അധികരിച്ചധികരിച്ചു വരുന്നു. ജീവിക്കാനൊരു നിർവാഹവുമില്ല, എന്തു ചെയ്യുമെന്നറിയില്ല. പലപ്പോഴും ആത്മഹത്യയെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ട്. പക്ഷേ മുസ്ലിം ആയതുകൊണ്ട്, അല്ലെങ്കിൽ പരിശുദ്ധ ഇസ്ലാം ആത്മഹത്യ ഹറാമാണ് എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണത് ചെയ്യാത്തത്. വിശ്വാസിയായതുകൊണ്ട് മാത്രമാണ് അതിൽ നിന്ന് വിട്ടുനിൽക്കുന്നത്. ഇങ്ങനെയൊക്കെ പറയുന്ന, ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആളുകൾ നമുക്കിടയിലുണ്ട്. തീർച്ചയായും നമ്മുടെ അയൽപക്കത്ത് തന്നെയുണ്ട്. അത്തരം ആളുകൾക്കൊരു പരിഹാരമാർഗം വേണ്ടേ? നോക്കൂ നിങ്ങൾ, എല്ലാം നൽകുന്നവൻ അള്ളാഹുവാണ്. അള്ളാഹുവിന് സമ്പത്ത് നൽകാൻ കഴിയും. എത്ര വലിയ കടമുണ്ടെങ്കിലും നൽകാൻ കഴിയും. അത് വീട്ടാനുള്ള സമ്പത്ത് അള്ളാഹു തന്നാൽ നിമിഷ നേരങ്ങളെ കൊണ്ട് വീട്ടാൻ നമുക്ക് കഴിയും. റഹീം എന്ന് പറയുന്ന പ്രിയപ്പെട്ട സഹോദരൻ സൗദിയിൽ കുടുങ്ങിയപ്പോൾ, ജയിലിൽ കുടുങ്ങിയപ്പോൾ 34 കോടി ദിവസങ്ങളെ കൊണ്ട് പിരിച്ചെടുത്ത, ഒരിക്കലും പിരിക്കാൻ കഴിയില്ല, അസംഭവ്യമാണ് എന്ന് പലരും പറഞ്ഞ ആ തുക നിമിഷങ്ങളെ കൊണ്ട് പിരിച്ചെടുത്ത ചരിത്രം നമുക്ക് മുൻപിലുണ്ട്. അള്ളാഹു നൽകാൻ ഉദ്ദേശിച്ചാൽ ഇത്രയേ ഉള്ളൂ. ഇനി ഞാൻ പരിഹാരമാർഗം പറയട്ടെ. അതിന് കാരണമാകുന്ന, നമുക്ക് ദുആ ചെയ്താൽ ഉത്തരം കിട്ടാൻ സാധ്യതയുള്ള ഒരു സൂറത്ത് നിങ്ങൾ ഓതണം. പരിശുദ്ധ ഖുർആനിലെ സൂറത്തു ആൽ ഇമ്രാൻ, മൂന്നാമത്തെ സൂറത്തായ സൂറത്തു ആൽ ഇമ്രാൻ. അത് എല്ലാ ദിവസവും സുബിഹി നമസ്കാരാനന്തരം നിങ്ങൾ ഓതുക, ആൽ ഇമ്രാൻ സൂറത്ത് ഓതുക. എന്നിട്ട് ആത്മാർത്ഥമായി ദുആ ചെയ്യുക. ഇങ്ങനെ 90 ദിവസം നിങ്ങൾ ഓതണം. അപ്പോൾ ഒരുപാട് ദിവസം ഓതണ്ടേ, അതൊരു ബുദ്ധിമുട്ടല്ലേ എന്നൊക്കെ ചിന്തിക്കുന്ന ആളുകളുണ്ടോ എന്നറിയില്ല. ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത്രയും വലിയ കടങ്ങളില്ലേ, അത് വീടാനൊരു മാർഗം കാണണ്ടേ? അള്ളാഹുവിനോട് അത് ഓതിയിട്ടൊന്ന് ദുആ ചെയ്യും. ഇനി ആർക്കെങ്കിലും ഒരാൾക്ക് അങ്ങനെ ഖുർആൻ ഓതാൻ പറ്റുന്ന അവസ്ഥയല്ല, പ്രത്യേകിച്ച് സ്ത്രീകൾക്കൊക്കെ ഉണ്ടാകും. അത്തരം ആളുകൾക്ക് അവർ അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട രണ്ട് ഇസ്മുകൾ, യാ ഗനിയു യാ മുഗ്നി. ശരിക്ക് ശ്രദ്ധയോടുകൂടി കേൾക്കണം, അക്ഷരങ്ങൾ വ്യക്തമായി കേൾക്കണം. നിങ്ങൾക്ക് അസ്മാഉൽ ഹുസ്ന എന്ന് ഗൂഗിളിൽ ടൈപ്പ് ചെയ്താൽ നിങ്ങൾക്കത് കിട്ടും. യാ മുഗ്നി എന്നുള്ള ഇസ്മാണ് ഒന്ന്, യാ ഗനിയു എന്നുള്ള ഇസ്മാണ് ഒന്ന്. അപ്പോൾ ഇത് രണ്ടും കൂടി കൂട്ടിയിട്ട് യാ ഗനിയു യാ മുഗ്നി, യാ ഗനിയു യാ മുഗ്നി എന്ന ഇസ്മ 666 തവണ സുബഹിക്ക് ശേഷം എല്ലാ ദിവസവും നിങ്ങൾ ചൊല്ലുക. വളരെ കുറഞ്ഞ സമയം മതി. അങ്ങനെ 90 ദിവസം നിങ്ങളത് ചെയ്യണം. എന്നിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യൂ. ഇൻഷാ അള്ളാഹ് അള്ളാഹു നമ്മുടെ കടങ്ങൾ വീട്ടാൻ അതൊരു കാരണമാക്കി തരും. ദുആ സ്വീകരിച്ചാൽ നമ്മുടെ കടങ്ങൾ വീടും. അള്ളാഹു നമ്മുടെ കടങ്ങൾ വീടുന്നവരിൽ ഉൾപ്പെടുത്തട്ടെ. കടങ്ങളില്ലാതെ മരിക്കാൻ അള്ളാഹു ഭാഗ്യം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.